ടോപ്പിക് തുടങ്ങുന്നതിന് മുന്നിൽ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല കാറ്റും മഴയാണ്. അതുകൊണ്ട് കറണ്ടും ഇല്ല, നെറ്റിനും കുറച്ചൊരു സ്ലോ ഒക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. ഓക്കെ, സോ എൻ്റെ പേര് Sayija, Majlis English Medium സ്കൂളിലെ അധ്യാപികയാണ്. എൻ്റെ ടോപ്പിക് Parenting ആണ്. ആധികാരികമായിട്ട് പാരന്റിങ്ങിനെ പറ്റിയിട്ട് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അതുകൊണ്ട് കുഞ്ഞുണ്ണി മാഷിന്റെ ഒരു കവിതയോടുകൂടി നമുക്ക് ഈ ടോപ്പിക്ക് തുടങ്ങാം. ജനിക്കും തൊട്ടൻ മകൻ ഇംഗ്ലീഷ് പഠിക്കണം, അതിനാൽ ഭാര്യതൻ പേരങ്ങ് ഇംഗ്ലണ്ടിൽ തന്നെയാക്കി ഞാൻ. ഒരു കുട്ടി ജീവിതത്തിൽ മികച്ചതാകുന്നതും മോശമാകുന്നതിനും പ്രധാന ഉത്തരവാദി അവരുടെ രക്ഷിതാക്കൾ തന്നെയാണ്. Parenting എന്നത് വലിയൊരു പ്രതിഭാസമാണ്. രണ്ടുപേർ അച്ഛനും അമ്മയും ആവുന്നത് എപ്പോഴാണ്? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ആർക്കെങ്കിലും ഇതിനുള്ള?
ആ പറ്റും.
ഓക്കെ,
അവർക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ.
യെസ്, അവർക്ക് കുഞ്ഞ് ജനിക്കുമ്പോൾ. പക്ഷെ ഒരു സ്ത്രീ തൻ്റെ കുഞ്ഞിനെ ഉദരത്തിൽ പേറുന്നത് മുതൽ ആണ് പാരന്റിങ്ങിന്റെ തുടക്കം എന്ന് പറയുന്നത്. ആ സമയത്ത് ഒരു കുട്ടിക്ക് എത്രത്തോളം പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ അത് രക്ഷിതാക്കൾ ഒരു പരിധി വരെ നിലനിർത്തി പോരേണ്ടതുണ്ട്. ചില പ്രായമുള്ള ആൾക്കാർ പറയാറുണ്ട് അല്ലെ, നമ്മൾ പ്രഗ്നന്റ് ആയ സമയത്തൊക്കെ നമ്മളെ മുത്തശ്ശിയും അമ്മൂമ്മമാരും ഒക്കെ പറയാറുണ്ട്, അമ്മയും അതേപോലെ തന്നെ പറയാറുണ്ട്, നല്ല, അതായത് ആ സമയത്ത് നല്ല കാര്യങ്ങൾ മാത്രമേ പറയാവൂ, നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യാവൂ, അതേപോലെ നല്ല പാട്ടുകൾ കേൾക്കണം എന്നൊക്കെ അല്ലെ. അപ്പൊ അതൊക്കെ എന്തിനാണ്, അവരെന്തിനാണ് അങ്ങനെയുള്ള ടിപ്സ് ഒക്കെ നമുക്ക് പറഞ്ഞു തന്നത്?
ആ, നമ്മുടെ യൂട്രസിലുള്ള കുഞ്ഞിന് സദ്ബുദ്ധി ഉണ്ടാവാനാ ആയിരിക്കൂലേ?
അതെ, അതും അത് തന്നെ നല്ല നമ്മുടെ യൂട്രസിലുള്ള കുഞ്ഞിന് നല്ല ബുദ്ധി വരുവാൻ വേണ്ടിയിട്ട് അല്ലെ. എന്തുകൊണ്ടാണ്? അതായത് എന്തെന്നാൽ ഇതൊക്കെ കുട്ടി കേൾക്കുന്നുണ്ട്, നമ്മൾ എന്തൊക്കെയാണ്, ഒരു അമ്മ എന്തൊക്കെ ചെയ്യുന്നുണ്ട് അതൊക്കെ കുട്ടി അറിയുന്നുണ്ട് അല്ലെ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു തന്നിരുന്നത്. അപ്പോൾ ഇതിനനുസരിച്ചിട്ടാണ് ഭാവിയിൽ അവന്റെ പെരുമാറ്റത്തിൽ വ്യത്യാസം ഉണ്ടാകുന്നത്. അപ്പൊ എന്റെ പരിചയത്തിലെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടി പ്രഗ്നന്റ് ആയ സമയത്ത് അവൾക്കൊരു രണ്ടോ മൂന്നോ മാസം ഒരു വല്ലാത്തൊരു ഛർദിയായിരുന്നു. രണ്ടു മൂന്ന് മൂന്ന് നാല് മാസം കണ്ടിന്യൂസ് ആയിട്ട് അവൾക്ക് ഭക്ഷണമൊന്നും വേണ്ട, അതേപോലെ ഒരു ഒരു ഭക്ഷണം ഇങ്ങനെ കാണുമ്പോൾ ഛർ ഓക്കാനും വരും. അപ്പോൾ നമുക്കറിയാലോ, നമ്മളൊക്കെ പ്രഗ്നന്റ് ആയ സമയത്ത് നമ്മുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ നമ്മളെ കാണാൻ വരും. അവർ ആ ഒരു സന്തോഷത്തിൽ കാണാൻ വരും. അപ്പൊ ഇവർ കാണാൻ വരുമ്പോൾ നമുക്ക് സ്വീറ്റ്സ്, ഫ്രൂട്ട്സ് ഇതൊക്കെ കൊണ്ടുവരും. അപ്പൊ ഈ കുട്ടിയെയും അതേപോലെ കാണാൻ വന്നു. അപ്പൊ ഇവൾക്ക് പൊതുവേ ഇവൾക്ക് തീരെ വയ്യ, ഈ ഛർദി കൊണ്ട് തീരെ വയ്യ. പക്ഷെങ്കിൽ ഈ വരുന്ന ഈ നമ്മുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും വരുന്നത് കാണുമ്പോഴേ തന്നെ ഇവർക്ക് ഇവർക്ക് ഒരു വല്ലാത്തൊരു വിഷമം തോന്നും, ദേഷ്യമൊക്കെ വരും. കാരണം ഇവരുടെ കയ്യിൽ എന്തായാലും ഈ ഫ്രൂട്ട്സോ ഏതെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ സ്വീറ്റ്സോ ഒക്കെ ഉണ്ടാവും. ഇവർക്ക് ഭക്ഷണം കാണുമ്പോഴേ ഛർദിയാ. അപ്പോൾ ഇവരെ കാണുമ്പോഴും ദേഷ്യം, ഇവരുടെ കയ്യിലുള്ള ഈ ഫുഡ് കാണുമ്പോഴും ഇവൾക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞു, ഇവള് ആ ഒരു പ്രഗ്നൻസി ടൈമൊക്കെ കഴിഞ്ഞു, പ്രസവവും കഴിഞ്ഞു. അതിനുശേഷം ഈ കുട്ടി ഭക്ഷണം കഴിക്കുന്ന ടൈം ആയപ്പോഴ് ഈ കുട്ടിക്ക് ഭക്ഷണം കാണുമ്പോൾ ഭയങ്കര ദേഷ്യം. അതേപോലെ ഈ ചില ഭക്ഷണങ്ങളൊക്കെ കാണുമ്പോൾ തട്ടിത്തെറിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള പെരുമാറ്റമായിരുന്നു. അപ്പോ ഇവൾക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഇവളെന്ത് ചെയ്തു, ഇവള് നേരെ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടറെ കാണിക്കാൻ പോയി. അപ്പം ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ എല്ലാ ഡീറ്റെയിലും ചോദിച്ചു, എങ്ങനെയായിരുന്നു നിങ്ങൾ പ്രഗ്നൻസി ടൈമിൽ എങ്ങനെയായിരുന്നു, നിങ്ങൾക്ക് ഛർദി ഉണ്ടായിരുന്നോ, ഇതൊക്കെ അന്വേഷിച്ചു ഡോക്ടർ. അപ്പൊ ഡോക്ടറോട് എല്ലാ കാര്യങ്ങളും ഇവള് പറഞ്ഞു കൊടുത്തു. അപ്പൊ പറഞ്ഞു കൊടുത്തപ്പോൾ ഡോക്ടർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. അപ്പൊ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ആ സമയത്ത് ഭക്ഷണത്തോട് കാണിച്ച വിരക്തിയാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു. അപ്പൊ അതാണ് പേരന്റ് പ്രഗ്നന്റ് ആയ സമയത്ത് അമ്മ അനുഭവിച്ചതിന്റെ വിഷമതകളാണ് ഈ കുട്ടി അനുഭവിക്കുന്നത്. അപ്പൊ ഒരു കുട്ടി ജനിച്ചു വീഴുന്ന സമയം മുതൽ കുട്ടിയുടെ റോൾ മോഡൽ എന്ന് പറയുന്നത് അവന്റെ പേരൻസ് ആണ്. അവൻ അവന്റെ അല്ലെങ്കിൽ അവളുടെ പേരൻസ് ആണ്. ആ കുട്ടി മാതാപിതാക്കളെയാണ് ശ്രദ്ധിക്കുന്നത്. അവൻ ആദ്യം പറയുന്നത് അമ്മ അല്ലെങ്കിൽ ഉമ്മ എന്ന വാക്കാണ്, അല്ലെ? അപ്പോ ഏത് പ്രായം മുതലാണ് നമ്മൾ കുട്ടിയെ വളർത്തി തുടങ്ങേണ്ടത്? പറയാൻ പറ്റുമോ?
ഹലോ, എന്നാണ് എനിക്ക് ഓൺലൈൻ മീറ്റിംഗ് ആണേ.
പ്രഗ്നൻസി ടൈമിൽ തന്നെ പ്രഗ്നൻസി ടൈമിൽ തന്നെ തുടങ്ങണം.
യെസ്, അതെ, മാതാവിന്റെ ഉദരത്തിൽ വെച്ചാണ് വളർത്താൻ തുടങ്ങുന്നത് അല്ലെ? നമ്മുടെ ഉദരത്തിൽ വെച്ച് തന്നെ നമ്മൾ വളർത്താൻ തുടങ്ങി. അമ്മ സന്തോഷിക്കുന്നത് കാണുമ്പോൾ കുട്ടി ഉദരത്തിലുള്ള കുഞ്ഞ് എന്ത് ചെയ്യും? നമ്മളെ ഇങ്ങനെ ചലിക്കുന്ന കാണാം അല്ലെ? നമുക്കറിയാം, ഒരു ഒമ്പത് മാസമൊക്കെ ആകുമ്പോൾ നമ്മളെ ഇങ്ങനെ ചവിട്ടും. എന്തുകൊണ്ടാണ്? അതായത് നമ്മൾക്ക് എന്തെങ്കിലും സന്തോഷം വരുമ്പോൾ കുട്ടി അവൻ നമ്മുടെ ഉദരത്തിന്റെ ഉള്ളിൽ നിന്ന് സന്തോഷം പ്രകടിപ്പിക്കുന്നതാണ് അല്ലെ? അപ്പൊ a famous writer Hannah Kahn quoted, child, give me your hand that I may walk in the light of your faith in me. അതായത് എന്നിലുള്ള നിന്റെ വിശ്വാസത്തിന്റെ വെളിച്ചത്തിൽ എൻ്റെ കൈപിടിച്ച് നടക്കൂ എന്നാണ് ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. കുട്ടികളുടെ വളർച്ചാ കാലഘട്ടത്തെ നാലായിട്ട് തിരിക്കാം. ഒന്ന് ശാരീരികമായ വളർച്ച, രണ്ട് ഭൗതികമായ വളർച്ച, മൂന്ന് മാനസികമായ വളർച്ച, നാല് ആത്മീയമായ വളർച്ച. അപ്പൊ ഫസ്റ്റില് ശാരീരിക വളർച്ച. ശാരീരികമായ വളർച്ച എല്ലാവർക്കും അറിയാം, നമ്മുടെ ശരീരത്തിലുള്ള വികാസങ്ങൾ അല്ലെ? അപ്പൊ ഹൈറ്റ്, വെയിറ്റ്, നമ്മുടെ ബോഡിയിലുള്ള എല്ലാ ചേഞ്ചസും അതിൽപ്പെടും. പിന്നെ വരുന്നത് മാനസികമായ വളർച്ചയാണ്. മാനസികമായ സോറി ഭൗതികമായ വളർച്ചയാണ്. ഭൗതികമായ വളർച്ച എന്ന് പറയുന്നത് നമുക്കൊരു മെന്റൽ പ്രോ അതായത് നമ്മുടെ development of the mental process അല്ലെ. പിന്നെ നമുക്കൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനുള്ള സംഗതികൾ, പിന്നെ ലേണിംഗ്, നമുക്ക് ലേണിങ്, അതേപോലെ മെമ്മറി, ഇതൊക്കെ ഈ ഒരു ഭൗതികമായ വളർച്ചയിൽ വരുന്നതാണ്. പിന്നീട് വരുന്നത് മാനസികമായ വളർച്ചയാണ്. മാനസികമായ വളർച്ച നമുക്ക് എന്ത് എല്ലാ കാര്യങ്ങൾക്കും ഒരു കോൺഫിഡൻസ് ലെവലിലൊക്കെ എത്തിക്കുന്നത്. പിന്നെ വരുന്നത് ആത്മീയമായ വളർച്ചയാണ്. ആത്മീയമായ വളർച്ച എന്ന് പറയുന്നത് ഡിപ്പെൻഡ്സ് അപ്പോൺ ഇൻഡിവിജ്വൽ, അത് ഓരോരുത്തരുടെ പേഴ്സണലാണ് അല്ലെ. അപ്പൊ അത് ചില ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാവും, ചില ആൾക്കാർക്ക് വിശ്വാസം ഉണ്ടാകും. അപ്പൊ ഇത് ഈ നാല് ഘട്ടങ്ങളാണ് ഒരു കുട്ടിയുടെ വളർച്ചയിലുള്ളത്. അപ്പോ ഇനി നെക്സ്റ്റ് കുട്ടികളെ വളർത്തേണ്ട ചില കാര്യങ്ങളെ കുറിച്ച് ചില പോയിന്റ്സ് ഒക്കെ അതിലുണ്ട്. അപ്പൊ അത് അതാണ് പറയാൻ പോകുന്നത്. ഒന്നാമത്തെ കാര്യം, കുട്ടിയെ സംസാരിക്കാൻ അനുവദിക്കുക. കുട്ടിയെ കുട്ടിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കുട്ടി തന്നെ മറുപടി പറയട്ടെ. അതായത് നമ്മളിപ്പോ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗ്ഷന് പോയാലോ ഏതെങ്കിലും ഒരു പ്രോഗ്രാമിനൊക്കെ പോയാൽ നമ്മുടെ കൂടെ കുട്ടി ഉണ്ടെങ്കിൽ കുട്ടിയോട് ചോദ്യം കാര്യങ്ങൾ ചോദിക്കുമായിരിക്കും അല്ലെ. പല ചില ആൾക്കാർ കുട്ടിയോട് ചോദിക്കും. അപ്പൊ കുട്ടിക്ക് പകരം ആരാണ് ഉത്തരം പറയുക? പേരൻസ് ആണ് പെട്ടെന്ന് ഉത്തരം പറയുക. അപ്പൊ അതിന് പകരം കുട്ടി തന്നെ മറുപടി പറയട്ടെ. കുട്ടി തന്നെ മറുപടി പറയാൻ അവർ അവർ പ്രാപ്തരാകണ്ടേ അല്ലെ? എല്ലാ കാര്യങ്ങൾക്കും മറുപടി പറയാൻ അവര് പ്രാപ്തരാകണം. നെക്സ്റ്റ്, കുട്ടികളോട് ഉപദേശത്തിന് പകരം അവർക്ക് കൂടി പറയാനുള്ളത് കേൾക്കുക. കുട്ടികളോട് നമ്മൾ ചില പേരൻസ് അല്ലാണ്ട് കുട്ടികളെ ഉപദേശിക്കും, പക്ഷെ അവര് പറയുന്നതൊന്നും നമ്മൾ കേൾക്കൂല അല്ലെ. അപ്പൊ ഇവിടെ ഇപ്പോ ഒരു കുട്ടിയോട് നമ്മൾ എന്തെങ്കിലും ഉപദേശം കൊടുക്കുമ്പോൾ കുട്ടിക്ക് ആ ഉപദേശം ചില സമയം കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും. നമ്മളിപ്പോ എന്ത് ഒരു കോടതിയിലാവട്ടെ ഒരു കേസ് അല്ലെ, ലാസ്റ്റ് ഘട്ടത്തിൽ ഇപ്പം കോടതിയിൽ ഒരു കേസൊക്കെ വാദിക്കുന്ന സമയത്ത് ഒരു കുറ്റവാളിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ ഒരു ജഡ്ജി ശിക്ഷ വിധിക്കുകയുള്ളൂ അല്ലെ. അപ്പൊ അത് അവിടെയും എന്താണ്, നമ്മളത് കേട്ടതിന് ശേഷം മാത്രമേ ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുള്ളൂ. അതേപോലെ കുട്ടികളുടെ ഉപദേശത്തിന് പകരം അവർക്ക് കൂടി പറയാനുള്ളത് നമ്മൾ കേൾക്കുക. നെക്സ്റ്റ്, കുട്ടികളോടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സ്വാഭാവികമായും ചിന്തകൾ സ്റ്റിമുലേറ്റ് ചെയ്യും അല്ലെ, അവർക്ക് വളർച്ചയുണ്ടാവും. അപ്പൊ അവർക്ക് എന്തൊക്കെയാണ് അറിയാനുള്ള ഒരു ആകാംക്ഷ കുട്ടികൾക്ക് ഉണ്ടാകും. നെക്സ്റ്റ്, ദിനചര്യകൾ ക്രമപ്പെടുത്തുക. ദിനചര്യകൾ ക്രമപ്പെടുത്തുക, അതായത് ഡെയിലി നമ്മുടെ രാവിലെ എണീറ്റ് എന്തൊക്കെയാണ് ബ്രഷിങ്, നമ്മുടെ ഡേ എല്ലാ കാര്യങ്ങളും കുട്ടികൾക്ക് ആ ഒരു ഷെഡ്യൂൾ വെച്ചിട്ട് കുട്ടികൾ ചെയ്യട്ടെ അല്ലെ. അപ്പൊ ഡേ ആ ഒരു ചെറുപ്പത്തിലേ നമ്മളത് ശീലിപ്പിക്കുമ്പോൾ കുട്ടികൾക്ക് അതിന്റെ ആ ഒരു ക്രിയേറ്റീവ് തിങ്കിങ്ങിന് ഈ ദിനചര്യകൾ വളരെ ഉപയോഗപ്രദമാണ് അല്ലെ.
ചിട്ടയോടെ ചെയ്യുന്നതിനനുസരിച്ച് അവരുടെ ബുദ്ധി വികാസം കൂടും. ഇപ്പൊ പണ്ടത്തെ കാലഘട്ടത്തിൽ പണ്ടുള്ള ആൾക്കാർക്ക് പറയാറുണ്ട്, രാവിലെ എഴുന്നേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യണം എന്ന്. എന്തിനാണത്? അതായത് അവരുടെ ബുദ്ധി വികാസം ഉറക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കറിയാം, നമ്മളിപ്പം ഡെയിലി മോർണിംഗിൽ എണീ എഴുന്നേറ്റിട്ടാകുമ്പോൾ ഫസ്റ്റില് ബ്രേക്ക്ഫാസ്റ്റ് അല്ലെ, ആ ഒരു ടൈമിൽ കഴിക്കണം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ. ആ ഒരു ടൈം കഴിഞ്ഞാൽ പിന്നെ അതുകൊണ്ടൊരു ഗുണം ഇല്ലെന്നാണ് പറയുന്നത്. അപ്പൊ അത് കുട്ടികളെ പഠിപ്പിക്കുക. Then next, അവരുടെ വികാരങ്ങളെ, ഫീലിങ്സിനെ വാലിഡേറ്റ് ചെയ്യപ്പെടണം. അവരുടെ വികാരങ്ങൾ എന്തും ആകട്ടെ, അത് നമ്മൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ അത് സപ്രസ് ചെയ്യും അല്ലെ. നമ്മളിപ്പോ ചിലപ്പോ നമ്മ ആ കുട്ടികളല്ലേ, കുട്ടികൾ നമ്മോട് അവരുടെ വിഷമങ്ങളോ എന്തെങ്കിലും വന്ന് പറയുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും, അവരെ അങ്ങ് അവോയ്ഡ് ചെയ്യും അല്ലെ. ചില സമയം നമ്മളത് ആ കുട്ടിയല്ലേ, അത് എന്തെങ്കിലും അവൻ അവിടുന്ന് പറയട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെങ്കിൽ അങ്ങനെയല്ല, കുട്ടികളെ പറയുന്ന അവരെ അവരുടെ വികാരങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ മാനിക്കണം. ഓക്കെ, എന്താണ് കുട്ടിക്ക് പറയാനുള്ളത്, അല്ലെ അവന്റെ വിഷമം എന്താണ്. അപ്പൊ നമ്മൾ അങ്ങനെ ആ കുട്ടികൾ പറയുന്നത് അല്ലെങ്കിൽ അവന്റെ ആ ഒരു ഫീലിങ്സിനെ നമ്മൾ പരിഗണിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഭാവിയിൽ അതിന്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. കാരണം അവനെ കേൾക്കാൻ ആരുമില്ല, അവന്റെ കാര്യങ്ങൾ പറയാൻ ആരുമില്ല എന്നൊരു ചിന്തയായിരിക്കും കുട്ടിക്ക് ഉണ്ടാവുന്നത്. ഓക്കെ, ആൻഡ് നെക്സ്റ്റ്, ആവശ്യങ്ങളെയും അത്യാവശ്യങ്ങളെയും മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പൊ ചെറിയ കുട്ടികള് ചില ചെറുപ്പത്തില് ചില കാര്യങ്ങൾക്കൊക്കെ വല്ലാതെ വാശി പിടിക്കും അല്ലെ. അപ്പൊ എന്തൊക്കെ എനിക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറയും. അപ്പൊ നമുക്ക് ചെറുപ്പത്തിൽ തന്നെ കുട്ടിയോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ എന്താണ് ആവശ്യം അല്ലെങ്കിൽ എന്താണ് അത്യാവശ്യം, രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട് അല്ലെ. നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കുട്ടികളെ പറഞ്ഞ് ബോധിപ്പിക്കുക. നെക്സ്റ്റ്, ഒരു കാര്യത്തിനും നിർബന്ധിക്കരുത്, അവരെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുക അല്ലെ. ഒരു കാര്യത്തിനും കുട്ടിയെ നിർബന്ധിക്കരുത്. നമുക്ക് ചില പേരൻസിനുണ്ട് എല്ലാ കാര്യങ്ങൾക്കും കുട്ടിയെ അത് ചെയ് ഇത് ചെയ് എന്നൊക്കെ പറഞ്ഞിട്ട് നിർബന്ധിക്കാറുണ്ട് അല്ലെ. അതേപോലെ അവരെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, അവരെ ബോധ്യപ്പെടുത്തണം. Then next, നമ്മുടെ സ്വപ്നങ്ങൾ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കരുത്. മിക്ക കുട്ടികളും പറയാറുണ്ട് എൻ്റെ ഭാവി നശിപ്പിച്ചത് എൻ്റെ രക്ഷിതാക്കളാണ് എന്ന് അല്ലെ. അതായത് ചിലപ്പോ ഈ പാരന്റിനെ ചെറുപ്പത്തിലെ നല്ലവണ്ണം പഠിക്കണം, പഠിച്ച് നല്ല നല്ലൊരു ഡോക്ടറാണ് അല്ലെങ്കിൽ നല്ലൊരു എഞ്ചിനീയർ ആണ് അല്ലെങ്കിൽ നല്ലൊരു ഹൈ പൊസിഷനിലുള്ള ഒരു പ്രൊഫഷൻ നേടണം എന്ന് ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരിക്കാം ഈ ഒരു പാരന്റ്. അപ്പോൾ അവർക്ക് അത് ചില സമയം നേടാൻ പറ്റിയിട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ അതിന് പകരം ഈ പാരന്റ് എന്ത് ചെയ്യും, എൻ്റെ കുട്ടി എൻ്റെ കുട്ടിയെ ആ ഒരു പൊസിഷനിലേക്ക് എത്തണം എത്തിക്കണം എന്നുള്ളൊരു ചിന്ത ഈ പാരന്റിൽ ഉണ്ടാവും.
അപ്പൊ കുട്ടിയായതിനു ശേഷം ചെറുപ്പത്തിലെ കുട്ടിയെ അതാവണം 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 എന്ന് പറഞ്ഞ് പഠിപ്പിക്കും അല്ലെ. അപ്പൊ കുട്ടിക്കും പിന്നെ അത് ആ ഒരു മനസ്സിൽ അതൊരു ഉറച്ച തീരുമാനം ചില സമയം വരും. അല്ലെങ്കിൽ ചില സമയം കുട്ടികൾ എന്ത് ചെയ്യും, ചില കുട്ടിക്ക് എനക്കത് തീരെ താല്പര്യം ഉണ്ടാവില്ല, ആ കുട്ടിക്ക് തീരെ താല്പര്യം ഉണ്ടാവില്ല. പക്ഷെങ്കിൽ ഈ പേരന്റിന്റെ നിർബന്ധം കൊണ്ട് ആ ഒരു കോഴ്സിന് പോയി ചേരും. പക്ഷെങ്കിൽ അതിന്റെ ഫലം എന്തായിരിക്കും? കാരണം ചില സമയം ആ കുട്ടിക്ക് ആ ഒരു കോഴ്സുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റും.
സാധന.
ഓക്കെ, അപ്പൊ നമ്മുടെ സ്വപ്നങ്ങൾ ഒരിക്കലും കുട്ടിയെ അടിച്ചേൽപ്പിക്കരുത്. കാരണം കുട്ടികളുടെ ഭാവി നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. നെക്സ്റ്റ്, കുട്ടികളെ നോ പറയാൻ പഠിപ്പിക്കുക അല്ലെ. എല്ലാ സമയവും എന്ത് കാര്യത്തിനും, അതായത് നമുക്ക് പിന്നെ കുട്ടികൾക്ക് നോ പറയാൻ തന്നെ പഠിപ്പിക്കണം. പറ്റാത്ത കാര്യങ്ങൾ പറ്റൂല എന്ന് തന്നെ കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കണം. ഓക്കെ, നെക്സ്റ്റ്, അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുക. എന്തൊക്കെയാണ് അവർക്ക് പറയാനുള്ളത് എന്നൊക്കെ നമ്മളും അറിയണം അല്ലെ. ഇതിപ്പോ നമ്മളിപ്പോ ഒരു ഗ്രൂപ്പായിട്ട് നമ്മുടെ ഫാമിലിയിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന സമയത്ത് നമ്മൾ ഗ്രൂപ്പായിട്ട് ഇരിക്കുന്ന സമയത്ത് കുട്ടിയെയും കൂടി നമ്മുടെ കൂടെ ഇരുത്തുക. കുട്ടിയെയും കൂടി ഇരുത്തി കഴിഞ്ഞാൽ അത് കുട്ടിയുടെ അഭിപ്രായവും കൂടി നമ്മൾ ചോദിക്കണം അല്ലെ. നമ്മളിപ്പോ അഭിപ്രായം നമ്മളെ കൂടെയുള്ള എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ കുട്ടിയോടും കൂടി ചോദിക്കാം, എന്താണ് നിന്റെ അഭിപ്രായം എന്ന് ചോദിക്കുമ്പോൾ കുട്ടി കുട്ടി എന്താ ചിന്തിക്കുക? ആ, ഞാനും ഈ വീട്ടിലെ ഒരു പ്രധാനപ്പെട്ട അംഗമാണ് എന്നൊരു തോന്നല് ഈ കുട്ടിക്ക് ഉണ്ടാവും. അപ്പൊ ആ കുട്ടിയുടെ സെൽഫ് ഇൻട്രസ്റ്റ് കൂടുകയാണ് ചെയ്യുക ഇങ്ങനെയൊരു ഗ്രൂപ്പില് അഭിപ്രായങ്ങൾ ചോദിക്കുമ്പോൾ. അപ്പൊ കുട്ടിയുടെ കോൺഫിഡൻസും കൂടും, കോൺഫിഡൻസ് ലെവല് ഹൈ ആവും. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് ഒരു പാരന്റിങ്ങിന് ഒരു കുട്ടിയെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട പോയിന്റ്സുകൾ. ഓക്കെ, അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ ടോപ്പിക് ഇവിടെ അവസാനിക്കുന്നുണ്ട്. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ചോദിക്കാനില്ല. ഞാനൊക്കെ എന്റെ കുട്ടികളെ അടുത്ത് വരുന്നോ പറയുമ്പോ എന്നോടാരാ ചോദിച്ചെന്ന് അങ്ങ് ഓടിപ്പിക്കലായിരുന്നു.
ആ
ഇപ്പൊ അത് ചിന്തിക്കുമ്പോ ഭയങ്കര സങ്കടം തോന്നുന്നു.
ആ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്.
ഇപ്പൊ അവർ ഉറങ്ങില്ല.
ആ അങ്ങനെ
അപ്പൊ അവരെ ചിന്തിക്കുമ്പോ പാവം തോന്നും.
അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാരണം നമ്മുടെ കുട്ടിയല്ലേ, അപ്പൊ കുട്ടി പറയുന്നത് ശരിക്കും നമ്മൾ കേൾക്കണം. എന്തൊക്കെയാണ് കുട്ടിക്ക് പറയാനുള്ളത്. ഇതിപ്പോ ഞാൻ ഞാനിപ്പോ എന്റെ ആ എന്റെ ചെറുപ്പത്തിൽ എന്റെ മോളൊക്കെ വന്നിട്ട് സ്കൂളിൽ ഞാൻ ഞാൻ അങ്ങോട്ട് ചോദിക്കും, എന്തൊക്കെയാണ് എന്ത് എന്തൊക്കെയാ ഇന്ന് സ്കൂളിൽ നടന്നത്, എന്തെല്ലാന്ന്, ഏതെല്ലാം മിസ്സാ വന്നേ, നമ്മൾ അങ്ങനെയൊക്കെ ചോദിക്കും.
തീർച്ചയായും.
അപ്പൊ കുട്ടി പറയാനുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധാപൂർവം കേട്ട് അതിന് വെറുതെ ചില സമയം ചില ആൾക്കാർ എന്ത് ചെയ്യും, ആ കുട്ടി ആ പറഞ്ഞോ എന്താ എന്തെല്ലാം ഇന്നെന്തെല്ലാം സ്കൂളിൽ നടന്നേ എന്ന് പറഞ്ഞിട്ട് ഈ അമ്മ എന്ത് ചെയ്യും, വെറുതെ മൂളി കേൾക്കും.
ഉം.
കാരണം അമ്മ ചില സമയം വേറെ ഏതെങ്കിലും മൂഡിലായിരിക്കും ഉണ്ടാവുക, വേറെ ഏതെങ്കിലും പണിയിലായിരിക്കും ഏർപ്പെട്ടിട്ടുണ്ടാവുക. അപ്പൊ വെറുതെ ഇങ്ങനെ മൂളി കേൾക്കും.
ഉം.
പക്ഷെ അതിനുള്ള ഒരു റിപ്ലൈ കൊടുക്കാൻ പറ്റൂല, കാരണം നമ്മളെ മൈൻഡ് എവിടെയോ ആണ്. അപ്പൊ കുട്ടിക്ക് അത് മനസ്സിലാവും ചെയ്യും.
അതെ അതെ.
അപ്പൊ കുട്ടി എന്ത് പറയും, ആ അമ്മക്കൊന്നും കേൾക്കണ്ട അല്ലെ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്നതൊന്നും അമ്മ ശ്രദ്ധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അത് ചില സമയം കുട്ടിക്ക് സങ്കടം വരും. അപ്പൊ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്.
ഉം.
ഓക്കെ,
തീർച്ചയായും.
വേറെ ആർക്കും ഒന്നുമില്ലല്ലോ?
No.
Okay.
Okay, thank you, Saija ma'am. Thank you all.
Okay ma'am.
Thank you, ma'am.
Okay, bye.